തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Erumapetty government higher secondary സ്കൂളിലെ 93-94 അധ്യയന വർഷത്തിലെ SSLC batch സ്നേഹപൂർവ്വം ടെന്നിൽ എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു.
SSLC പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും A+ നേടിയ നർമിൻ നൌഷാദ്, 7 എ+ഉം 3 എയും കരസ്ഥമാക്കിയ VA ആലിയെയും ചടങ്ങിൽ അനുമോദിച്ചു. എയർപോർട്ട് എമിഗ്രേഷൻ ഡെപ്യൂട്ടേഷൻ വിഭാഗം പോലീസ് ഉദ്യോഗസ്ഥൻ V Pradeep Kumar മുഖ്യാതിഥിയായി. TR Ranjith, CK Sunilkumar, KM Naushad എന്നിവർ നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching VCV News.